ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഹരേ കൃഷ്ണ. ലളിത സഹസ്രനാമ പഠനത്തിന്റെ അടുത്ത ഒരു സത്സംഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇന്നിനി നമുക്ക് 164-ാമത്തെ ശ്ലോകം മുതലുള്ളതാണ് നോക്കാനുള്ളത്. എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് 164-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. സംസാരപങ്ക നിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്രീ യജമാനസ്വരൂപിണി. സംസാരപങ്ക നിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത. സംസാരപങ്കത്തിൽ, ഈ സംസാരമാകുന്ന ഈ ഒരു ചെളിക്കുണ്ടിൽ, നിർമ്മഗ്ന, നമ്മളൊക്കെ നിമഗ്നരായി പോയവരാണ്, മുങ്ങിപ്പോയവരാണ്. അങ്ങനെയുള്ള അമ്മയുടെ ഭക്തജനങ്ങളായ നമ്മളെയൊക്കെ സമുദ്ധരണ പണ്ഡിത, സമുദ്ധരിക്കുന്നതിൽ, ഉദ്ധരിക്കുന്നതിൽ, ആ ചെളിക്കുണ്ടിൽ നിന്നും കരകയറ്റിക്കൊണ്ടുവരുന്നതിൽ പണ്ഡിതയായവൾ. യജ്ഞപ്രിയ, ഇവിടെ യജ്ഞപ്രിയ, യജ്ഞകർത്രി, യജമാനസ്വരൂപിണി, മൂന്ന് നാമങ്ങളുണ്ട് അമ്മയുടെ ഒരൊറ്റ വരിയിൽ എഴുതിയിരിക്കുന്ന. നമ്മൾ വായിക്കുമ്പോൾ അവിടെ പദം പിരിക്കണ്ട, ഏതൊക്കെ പദങ്ങളാണോ ചേർത്ത് എഴുതിയിരിക്കുന്നത്, നാമങ്ങൾ വേറെ വേറെയാണെങ്കിലും പദങ്ങൾ കഴിയുന്നതും പിരിക്കാതെ തന്നെ വായിക്കുക. യജ്ഞപ്രിയ, യജ്ഞാദി കർമ്മങ്ങളിൽ പ്രിയമുള്ളവൾ, താല്പര്യമുള്ളവൾ. യജ്ഞകർത്രി, യജ്ഞാദി കർമ്മങ്ങൾക്ക് കർത്തൃത്വം വഹിക്കുന്നവൾ അല്ലെങ്കിൽ ഉപജ്ഞാതാവായിട്ടുള്ളവൾ. യജമാനസ്വരൂപിണി, യജ്ഞങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന, സജ്ജനങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്ന യജമാനസ്വരൂപിണിയായവൾ. ഇനി മറ്റൊരു തരത്തിൽ പറയാറുണ്ട്, ശിവന്റെ 8 മൂർത്തികളിൽ ഒന്നാണ് യജമാനൻ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ യജമാന സ്വരൂപിണി എന്ന് പറയുമ്പോൾ ആ യജമാനനായി വർത്തിക്കുന്നതും അമ്മ തന്നെയാണ്. ധർമ്മ, ഇനി അടുത്തത് 165-ാമത്തെ ശ്ലോകമാണ്. ധർമാധാരാധനാധ്യക്ഷ ധനധാന്യവിവർദ്ധിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി.
ധർമാധാര, ധർമ്മത്തിന് ആധാരഭൂതയായവൾ, ധർമ്മ ആധാരാണ്. ധനാധ്യക്ഷ, എല്ലാ ധനസമ്പത്തുകൾക്കും അധ്യക്ഷം വഹിക്കുന്നവൾ അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കുന്നവൾ. ഇവിടെ ധനാധ്യക്ഷൻ എന്നുള്ളതിന് കുബേരൻ എന്നൊരു അർത്ഥവും കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അമ്മ തന്നെയാണ് കുബേര സ്വരൂപമെടുത്തത് എന്ന് അർത്ഥവും കാണാവുന്നതാണ്. ധനധാന്യ വിവർധിനി, ധനധാന്യങ്ങളെ വർദ്ധിപ്പിക്കുന്നവൾ. വിവർധിനി എന്നാൽ വിശേഷേണ വർദ്ധിപ്പിക്കുന്നവൾ, അതായത് ധാരാളമായി വർദ്ധിപ്പിക്കുന്നവൾ. വിപ്രപ്രിയ, വിപ്രന്മാരോട് അഥവാ ബ്രാഹ്മണരോട്, ബ്രാഹ്മണരെ എന്ന് പറയുന്ന ആത്മജ്ഞാനികളോട് താല്പര്യമുള്ളവൾ, പ്രിയമുള്ളവൾ. വിപ്രരൂപ, ആത്മജ്ഞാനിയുടെ, വിപ്രന്റെ രൂപത്തിൽ അഥവാ ആത്മജ്ഞാനിയുടെ രൂപത്തിൽ വർത്തിക്കുന്നവൾ. വിശ്വഭ്രമണകാരിണി, ഈ വിശ്വത്തെ മുഴുവൻ തൻ്റെ മായാശക്തി കൊണ്ട് വിഭ്രമിപ്പിക്കുന്നവൾ, അഥവാ വിഭ്രമിപ്പിക്കുക എന്നുള്ളതിന് തെറ്റിദ്ധരിപ്പിക്കുക എന്നൊരർത്ഥവും കൂടിയുണ്ട്. അതായത് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ഈ മിഥ്യാജഗത്തായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ യഥാർത്ഥത്തിലില്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് തോന്നിപ്പിച്ച് ഈ ഓരോ ചരാചരങ്ങളെ, ഓരോ സൃഷ്ടിയെയും ഭ്രമിപ്പിക്കുന്നതും ദേവി തന്നെയാണ്. ഇനി 166-ാമത്തെ ശ്ലോകം നോക്കാം. വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോനിർയോനി നിലയ കൂടസ്ഥാകുലരൂപിണി. വിശ്വഗ്രാസ, വിശ്വത്തെ ഗ്രസിക്കുന്നവൾ, ഗ്രസിക്കുക എന്നാൽ വിഴുങ്ങുന്നവൾ. ആ പ്രളയകാലത്ത്, കൽപ്പാന്തകാലത്തില് വിശ്വത്തെ മുഴുവൻ വിഴുങ്ങുന്നവളാണ്. വിദ്രുമാഭ, വിദ്രുമം എന്ന് പറഞ്ഞാൽ പവിഴം, ആഭ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശോഭ. അപ്പോൾ വിദ്രുമാഭ, ഈ പവിഴത്തിൻ്റെ ശോഭ പോലെയുള്ള ശോഭയോട് കൂടിയവൾ. വൈഷ്ണവി, വിഷ്ണു സ്വരൂപിണി, വിഷ്ണു സംബന്ധമായതിനെയാണ് നമ്മൾ വൈഷ്ണവം എന്ന് പറയുന്നത്. അപ്പോൾ വൈഷ്ണവി വിഷ്ണു സ്വരൂപിണി. ഇവിടെ മറ്റ് അർത്ഥങ്ങൾ പറയാറുള്ളത്, അമ്മയെക്കുറിച്ച് നമുക്കറിയാം, ശംഖ, ചക്രം, ഗദ തുടങ്ങിയ സംഹാര രുദ്രങ്ങളായിട്ടുള്ള ആയുധങ്ങൾ ധരിച്ചവളായതുകൊണ്ട് വൈഷ്ണവി, അതായത് വിഷ്ണുവിനെ പോലെ. പിന്നെ വിഷ്ണു മാതാവായതുകൊണ്ട് വൈഷ്ണവി. ഇങ്ങനെയൊക്കെ ധാരാളം വ്യാഖ്യാനങ്ങൾ ആ ഒരൊറ്റ അർത്ഥത്തിന് തന്നെ ആചാര്യന്മാര് പറയാറുണ്ട്. അടുത്തത് വിഷ്ണുരൂപിണി. ഇവിടെ വിഷ്ണുരൂപിണി എന്നതിൻ്റെ അർത്ഥം വിഷ്ണുവായിട്ടുള്ള, അതായത് വിശ്വവ്യാപകമായിട്ടുള്ള രൂപത്തോട് കൂടിയവൾ എന്ന അർത്ഥത്തിലാണ് ഇവിടെ വിഷ്ണുരൂപിണി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് അയോനിർയോനി നിലയ. അയോനിഹി യോനി നിലയ, ഇങ്ങനെ രണ്ട് വാക്കുകൾ, രണ്ട് പദങ്ങൾ അവിടെ വരുന്നുണ്ട്. ആ രണ്ട് നാമങ്ങളുടെയും രണ്ട് അർത്ഥങ്ങൾ, അതിലും ഈ പറഞ്ഞ പോലെ ഒരു വൈരുദ്ധ്യം നമുക്ക് ചിലപ്പോൾ അനുഭവപ്പെടാം. അയോനിഹി എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തിയില്ലാത്തവൾ. ആ യോനിഹി, യോനിഹി ഉത്ഭവസ്ഥാനം, അയോനിഹി ഇവിടെ ഉത്ഭവസ്ഥാനമില്ലാത്തവൾ. അവിടെ അങ്ങനെ പറയുമ്പോഴും അകാരം എന്നതിന് വിഷ്ണു എന്നൊരർത്ഥമുള്ളത് കൊണ്ട് തന്നെ വിഷ്ണുവിന് ഉത്ഭവസ്ഥാനയായവൾ എന്നും അവിടെ അർത്ഥം പറയാറുണ്ട്. യോനി നിലയ എന്ന് പറഞ്ഞാൽ സകല ഉൽപ്പത്തികൾക്കും നിലയമായവൾ, അതായത് അമ്മയിലാണ് സകല സൃഷ്ടിയും നടക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് സ്വയം സൃഷ്ടി എന്നൊന്നില്ല, ഒരു ഉൽപ്പത്തി സ്ഥാനമില്ല. അതേസമയം അമ്മയിലാണ് എല്ലാ സൃഷ്ടികളും നടക്കുന്നതും. കൂടസ്ഥ, കൂടം പോലെ മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നവൾ. നമ്മൾ കൂടം എന്ന് പറയുന്നത് ഈ ആലയിൽ ഇരുമ്പ് പഴുപ്പിച്ച് തല്ലാനുള്ള ഇരുമ്പ് കുറ്റിയെയാണ് കൂടം എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മേൽ എത്ര പഴുപ്പിച്ച ഇരുമ്പ് വെച്ച് തല്ലിയാലും ഈ കൂടത്തിന് ഒരു മാറ്റവും വരില്ല. അതുപോലെയാണത്രേ അമ്മയുടെ കാര്യം. പ്രാപഞ്ചികമായിട്ടുള്ള ഈ വികാരങ്ങളുടെ ആഘാതമൊന്നും അനശ്വര വസ്തുവായിട്ടുള്ള അമ്മയിൽ ഏൽക്കുകയില്ല. കൂടം പോലെ തന്നെ അത് ഉറപ്പോടുകൂടി മാറ്റം കൂടാതെ സ്ഥിതി ചെയ്യുന്നു. അതായത് അമ്മ ബ്രഹ്മസ്വരൂപിണി ആയതുകൊണ്ട് തന്നെ യാതൊരു മാറ്റവുമില്ലാതെ എല്ലാ കാലത്തും നിലനിൽക്കുന്നു. കുലരൂപിണി, ഇവിടെ കുളമെന്നും കുലമെന്നും ഗ്രന്ഥങ്ങളിൽ കാണാം. രണ്ടും ശരിയാണ് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. കുളരൂപിണി ആയാലും കുലരൂപിണി ആയാലും ശരിയാണ് അത്രേ. ഇനി കുളരൂപിണി എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു, കൗള മാർഗം പൂണ്ടവൾ അഥവാ കൗളന്മാരെന്ന് പറയുന്നത് ശാക്തേയന്മാരെയാണ്, അതായത് ദേവിയുടെ ഭക്തന്മാരെയാണ് കൗളന്മാരെന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മാർഗമാണ് കൗളമാർഗം. ആ കൗളമാർഗം തന്നെ രൂപം കൊണ്ടവൾ എന്ന അർത്ഥത്തില് കുളരൂപിണി. ഇനി കുലരൂപിണി എന്നാണെങ്കിൽ കുലത്തിന് ആ ഒരു സത്തായ ഭാവം കൈക്കൊണ്ടവൾ എന്നും അർത്ഥം. അടുത്തതിനെയും 167-ാമത്തെ ശ്ലോകമാണ്. വീരഗോഷ്ഠിപ്രിയാ വീര നൈഷ്കർമ്മ്യനാദരൂപിണി വിജ്ഞാനകലനാ കല്യാ വിദഗ്ധാ ബൈന്ദവാസന.
വീരഗോഷ്ഠിപ്രിയ, വീരയോദ്ധാക്കളുടെ ശിബിരങ്ങളെ, ഗോഷ്ഠി എന്ന് പറഞ്ഞാൽ സഭ എന്നാണ് ശരിക്കും അർത്ഥം. ഇവിടെ വീരയോദ്ധാക്കളുടെ ആ ഒരു പടകുടീരങ്ങളെയൊക്കെ പ്രിയ, ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം. ഇനിയും ഈ വീരന്മാരെന്ന് പറയുന്നത് നമ്മൾ പറയുന്ന പോലെ യോദ്ധാക്കൾ തന്നെ ആവണമെന്നില്ല, പണ്ഡിതന്മാരെ ഉദ്ദേശിച്ചും പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പണ്ഡിതന്മാര് വിശ്രമിക്കുന്ന ഇടങ്ങളൊക്കെ അമ്മയുടെ പ്രിയപ്പെട്ട ഇടങ്ങളാണ്. വീര, വീര എന്ന് പറഞ്ഞാൽ പ്രതാപശാലിയായിട്ടുള്ളവൾ. നൈഷ്കർമ്മ്യ, കർമാപേക്ഷയില്ലാത്തവൾ. അമ്മയ്ക്ക് കർമ്മവും അകർമ്മവും ഒന്നുമില്ല. അമ്മ അതിനൊക്കെ അതീതയാണ്. നാദരൂപിണി, നാദം രൂപമായുള്ളവൾ. വിജ്ഞാനകലന, കലന എന്ന് പറഞ്ഞാൽ സാക്ഷാത്കാരമാണ്. വിജ്ഞാനകലന, വിജ്ഞാനത്തെ അഥവാ ഈ ബ്രഹ്മജ്ഞാനത്തെ സാക്ഷാത്കരിച്ച് അനുഭവിക്കുന്നവൾ. അത് അനുഭവമാണ്. അതൊരിക്കലും നമുക്ക് മറ്റൊരാളിന് പറഞ്ഞു കൊടുക്കുവാൻ സാധ്യമല്ലാത്തതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്, അത് തന്നെയാണ് ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസവും. ജ്ഞാനം എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുന്നതാണ്. എന്നാൽ വിജ്ഞാനം എന്ന് പറയുന്നത് ജ്ഞാനം അനുഭവ തലത്തിൽ വന്ന് അത് അനുഭവവേദ്യമാകുന്ന അവസ്ഥയാണ് വിജ്ഞാനം. ഇവിടെ അതുകൊണ്ട് പറഞ്ഞു വിജ്ഞാനകലന, വിജ്ഞാനത്തെ അഥവാ ബ്രഹ്മജ്ഞാനത്തെ സാക്ഷാത്കരിച്ച് അനുഭവിക്കുന്നവൾ. വിദഗ്ധ അല്ല, വിജ്ഞാന കലന. കല്യ, കല്യ എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്ക് കെൽപ്പുള്ളവൾ എന്നർത്ഥം. അത് ഇപ്പോൾ മറ്റ് അർത്ഥങ്ങൾ പറയാറുണ്ട്, സർഗശക്തി എന്ന് പറയാറുണ്ട്. അതൊക്കെ ആ ഒരു സൃഷ്ടിയുടെ നാമഭേദങ്ങളാണെന്നേ ഉള്ളൂ. കലാനിപുണ എന്ന് പറയാറുണ്ട്. അപ്പോൾ കല്യ എന്ന പദത്തിനർത്ഥം കലാനിപുണ അല്ലെന്നുണ്ടെങ്കിൽ സൃഷ്ടിക്ക് കെൽപ്പുറ്റവൾ എന്ന അർത്ഥം. വിദഗ്ധ, ഏതിലും വൈദഗ്ധ്യമുള്ളവൾ. ബൈന്ദവാസന, ബൈന്ദവ ചക്രത്തെ ആസനമാക്കിയവൾ, അല്ലെങ്കിൽ ബിന്ദുവിനെ സംബന്ധിച്ചതാണ് ബൈന്ദവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ബൈന്ദവാസനത്തിൽ അമ്മ സ്ഥിരം കുടികൊള്ളുന്നു എന്ന അർത്ഥം. ഇനി അടുത്ത 168-ാമത്തെ ശ്ലോകമാണ്.
തത്വാധിക തത്വമയി തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയാ സൗമ്യ സദാശിവകുടുംബിനി. തത്വാധിക, തത്വ അധിക, തത്വങ്ങൾക്കും അപ്പുറം വർത്തിക്കുന്നവൾ. തത്വമയി, തത്വം തന്നെ സ്വരൂപമായിട്ടുള്ളവൾ, തത്വസ്വരൂപിണി അല്ലെങ്കിൽ ബ്രഹ്മസ്വരൂപിണി. തത്വമർത്ഥസ്വരൂപിണി, തത്വമർത്ഥസ്വരൂപിണി, തതത്വം അർത്ഥസ്വരൂപിണി. തതത്വം എന്നതിന്റെ ആ ഒരു പൊരുളാണ് തത്വം എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മവും ജീവാത്മാവും രണ്ടല്ലെന്നുള്ള ഒരു അവസ്ഥ. അങ്ങനെ ഒരു ആ പൊരുള്, ആ അർത്ഥം തന്നെ രൂപമായി ഇരിക്കുന്നവൾ തത്വമർത്ഥസ്വരൂപിണി. സാമഗാനപ്രിയ, സാമഗാനം പ്രിയമായിട്ടുള്ളവൾ. സൗമ്യ, സൗമ്യ എന്ന് പറഞ്ഞാൽ ശാന്തശീലയായിട്ടുള്ളവൾ. സദാശിവ കുടുംബിനി, സദാശിവന്റെ കുടുംബിനിയായിട്ടുള്ളവൾ, സഹധർമ്മിണിയായിട്ടുള്ളവൾ. ഇനി അടുത്തത് 169-ാമത്തെ ശ്ലോകമാണ്. സവ്യാപസവ്യമാർഗസ്ഥ സർവാപദ്വിനിവാരിണി സ്വസ്ഥ സ്വഭാവ മധുരാ ധീരാ ധീരസമർച്ചിത. സവ്യാപസവ്യമാർഗസ്ഥ, സവ്യ എന്ന് പറഞ്ഞാൽ ഇടത്ത്, അപസവ്യ എന്ന് പറഞ്ഞാൽ വലത്ത്. അപ്പോൾ ഇടത്തും വലത്തുമായിട്ട് സവ്യ അപസവ്യ മാർഗസ്ഥ, ഉപാസനാമാർഗങ്ങളോട് കൂടിയവൾ, ഇടത്തും വലത്തുമായ ഉപാസനാമാർഗങ്ങളോട് കൂടിയവൾ എന്ന് പറയുമ്പോൾ, ഇടത്തും വലത്തും ഉപാസനാ മാർഗത്തോട് കൂടിയവൾ എന്ന് പറയുമ്പോൾ അതിന്റെ മധ്യഭാഗവും അമ്മയുണ്ട് അല്ലേ? അപ്പോൾ അതായത് എങ്ങും സർവവ്യാപിയായി നിലകൊള്ളുന്ന അമ്മയെ ഏതുപാസനാ മാർഗത്തിലൂടെ സ്വീകരിക്കാൻ നോക്കിയാലും എല്ലാത്തിലും അമ്മ നിറഞ്ഞു നിൽക്കുന്നു എന്നർത്ഥം. അപ്പോൾ സവ്യാപസവ്യ മാർഗസ്ഥ സർവാപദ്വിനിവാരിണി, എല്ലാ സർവ ആപത്തുകളിൽ നിന്നും തന്റെ ഭക്തരെ വിനിവാരിണി, പിന്തിരിപ്പിക്കുന്നവൾ. സ്വസ്ഥ, തന്നിൽ തന്നെ സ്വസ്ഥയായിരിക്കുന്നവൾ, അല്ലെങ്കിൽ ആത്മനിർവൃതിയിൽ തന്നെ ഇരിക്കുന്നവൾ, അതിൽ നിന്നും ഇളകാത്തവൾ. സ്വഭാവമധുര, മധുരമായ സ്വഭാവത്തോടു കൂടിയവൾ. ഇവിടെ ദേവിയുടെ ആ ഒരു സ്വഭാവത്തിലെ മാധുര്യം എന്ന് പറയുന്ന അമ്മയുടെ സഹജമായ ഒരു ഗുണമാണ്. ഇനി ധീര, ധീര എന്ന് പറഞ്ഞാൽ ഇവിടെ ധീരത എന്നതിനേക്കാളേറെ ധീ, ബുദ്ധി എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ബുദ്ധി എന്നും ആത്മജ്ഞാനമെന്നും ധീ എന്ന വാക്കുകൊണ്ട് അർത്ഥം പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ധീര എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവൾ, ബുദ്ധിശാലിനി അല്ലെങ്കിൽ ആത്മജ്ഞാനം പ്രകാശിക്കുന്നവൾ എന്ന് അർത്ഥം. ധീരസമർച്ചിത, ധീരന്മാരാൽ വേണ്ട വിധത്തിൽ അർച്ചിക്കപ്പെടുന്നവൾ. അഥവാ അമ്മയെ ഇവിടെയും നമുക്ക് ആ ധീരന്മാരെന്നുള്ളതിന് ഭക്തന്മാർ, ഉത്തമമായിട്ടുള്ള ഭക്തന്മാരാൽ സദാ സേവിക്കപ്പെടുന്നവൾ. ഇനി അടുത്തത് 170-ാമത്തെ ശ്ലോകമാണ്. ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ സദോദിത സദാ തുഷ്ട തരുണാദിത്യപാടല. ചൈതന്യാർഘ്യ സമാരാധ്യ, ചൈതന്യമാത്രമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സുകൊണ്ട് മാനസികമായ ഒരു അർഘ്യം കൊണ്ട്, ചൈതന്യ അർഘ്യ സമാരാധ്യ, അർഘ്യം കൊണ്ട് അതായത് പൂജാദ്രവ്യങ്ങൾ കൊണ്ട് സമാരാധിക്കപ്പെടുന്നവൾ. അപ്പോൾ അമ്മ ആരാധിക്കപ്പെടേണ്ടത് നമ്മുടെ ഉള്ളിലെ ആ കേന്ദ്രബിന്ദുവിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിലാണ് നമ്മൾ അമ്മയെ കാണേണ്ടത്. അവിടെയാവണം ഈ അർഘ്യം അല്ലെങ്കിൽ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് അർച്ചിക്കപ്പെടേണ്ടത്, സമാരാധിക്കപ്പെടേണ്ടത്. ചൈതന്യകുസുമപ്രിയ, ചൈതന്യമാകുന്ന പുഷ്പങ്ങളിൽ പ്രിയമുള്ളവൾ. സദോദിത, സദാ ഉദിത ആണ് സദോദിത, സദാ എപ്പോഴും ഉദിക്കുന്നവൾ, എപ്പോഴും പ്രകാശമാനമായിരിക്കുന്നവൾ അല്ലെങ്കിൽ നിത്യജ്യോതിസ്വരൂപിണി. ഇനി അതും അല്ലെങ്കിൽ സത്ത് ആ ഉദിത എന്നും അർത്ഥം പറയാറുണ്ട്. അങ്ങനെ വരുമ്പോൾ സത്ത് എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങൾ. അപ്പോൾ സജ്ജനങ്ങളിൽ അങ്ങനെ വ്യാപകമായി ആത്മപ്രകാശം ചൊരിഞ്ഞു നിൽക്കുന്നവൾ അല്ലെങ്കിൽ ഉദിക്കുന്നവൾ എന്നും അർത്ഥം പറയാറുണ്ട് അവിടെ. സദാ തുഷ്ട, സദാ എപ്പോഴും തുഷ്ടിയോടുകൂടി, സന്തുഷ്ടിയോടുകൂടി, സന്തോഷത്തോടുകൂടി വർത്തിക്കുന്നവൾ. ഇവിടെ സദാ എന്നുള്ളതിന് സജ്ജനത്തോടുകൂടി എന്നും അർത്ഥം പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സജ്ജനത്തോടുകൂടി സന്തുഷ്ടയായിരിക്കുന്നവൾ എന്ന് അർത്ഥം വരും. തരുണാദിത്യ പാടല, തരുണാദിത്യൻ എന്ന് പറഞ്ഞാൽ മധ്യാഹ്ന സൂര്യനെയാണ് തരുണാദിത്യൻ എന്ന് പറയുന്നത്. തരുണാദിത്യ പാടല, മധ്യാഹ്ന സൂര്യനെ പോലെ ജ്വലിക്കുന്നതായിട്ടുള്ള തരുണനായതുകൊണ്ട് തന്നെ ചുവപ്പ് നിറം അവിടെയുണ്ട്. ആ ചുവന്ന നിറത്തോടു കൂടിയവൾ. ഇനി അടുത്തത് 171-ാമത്തെ ശ്ലോകമാണ്. ദക്ഷിണാ ദക്ഷിണാരാധ്യ ദരസ്മേരമുഖാംബുജ കൗളിനി കേവലാനർഘ്യ കൈവല്യപദദായിനി.
ദക്ഷിണ അദക്ഷിണ, ദക്ഷിണാദക്ഷിണ മാർഗങ്ങളിലൂടെ. ദക്ഷിണം എന്നാൽ വലത്തേത്, അദക്ഷിണം എന്നാൽ ഇടത്തേത്. അപ്പോൾ ഇടത്തും വലത്തുമുള്ള മാർഗങ്ങളിലൂടെ. ഇനി മറ്റൊരർത്ഥം ദക്ഷിണന്മാർ, ദക്ഷിണനും അദക്ഷിണനും. ദക്ഷിണന്മാർ എന്ന് പറഞ്ഞാൽ സമർത്ഥന്മാര്, അദക്ഷിണന്മാർ എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധികൾ. അപ്പോൾ രണ്ടുപേരാലും, അപ്പൊ ഇടത്തേതും വലത്തേതുമായിട്ടുള്ള മാർഗങ്ങളിലൂടെ, അതല്ല എന്നുണ്ടെങ്കിൽ സമർത്ഥരായിട്ടുള്ളവരും ബുദ്ധിക്ക് അല്പം കുറവുള്ളവരുമായിട്ടും അവരാലും ആരാധിക്കപ്പെടുന്നവൾ. ദരസ്മേര മുഖാംബുജ. ദരം ഇവിടെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഒരു മന്ദസ്മിതം കൊണ്ട്, ദരസ്മേരം ചെറിയൊരു മന്ദസ്മിതം പൊഴിക്കുന്നവൾ. എവിടെ? മുഖാംബുജ, മുഖമാകുന്ന താമരപ്പൂവിൽ നിന്നും മന്ദസ്മിതം പൊഴിക്കുന്നവൾ. ഇവിടെ ദരം എന്നതിന് ഭയം എന്നൊരർത്ഥം കൂടി ആചാര്യന്മാർ പറയാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ദരസ്മേര മുഖാംബുജ, ഭയം തോന്നേണ്ടപ്പോൾ പോലും ആ ഒരു സ്മേരമുഖത്തോടു കൂടി, മന്ദഹസിക്കുന്ന മുഖത്തോടു കൂടി, മുഖ അംബുജ, മന്ദഹസിക്കുന്ന മുഖപത്മത്തോടു കൂടിയവളെന്നും അർത്ഥം എടുക്കാറുണ്ട്. ഇനി അടുത്തത് കൗളിനി കേവല അനർഘ്യ, കൗളിനി കേവല അനർഘ്യ കൈവല്യ ഫലദായിനി. അങ്ങനെയാണ് അവിടെ പദം വരുന്നത്. കൗളിനി കേവല അനർഘ്യ കൈവല്യ പദദായിനി. കൗളിനി കേവല എന്ന് പറഞ്ഞാൽ, കൗളിനി എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞു കുളമാർഗത്തിലൂടെ ആ കുളമാർഗ സംബന്ധമായതിനെ കൗളം എന്ന് പറയുന്നു. കുളമാർഗത്തിലൂടെ ചരിക്കുന്നവരെ കൗളിനി എന്ന് പറയുന്നു. അതായത് ശക്തി ഉപാസകന്മാരെയാണ് കൗളിനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുളമാർഗത്തിൽ തൽപരരായിട്ടുള്ള ഉപാസകന്മാരാൽ, അല്ലെങ്കിൽ ദേവിയുടെ ഉത്തമ ഉപാസകന്മാരാൽ ശുദ്ധജ്ഞാന സ്വരൂപിണിയായി കേവല എന്ന് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ഉന്നതമായ ഒരു ശ്രേഷ്ഠതയെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ ശുദ്ധജ്ഞാന സ്വരൂപിണിയായിട്ട് ആരാധിക്കപ്പെടുന്നവൾ. അനർഘ്യ കൈവല്യ പദദായിനി. അനർഘമായ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കൈവല്യഫലം. കൈവല്യഫലം എന്ന് പറഞ്ഞാൽ മോക്ഷം. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അനുഗ്രഹമാണ്, ഫലമാണ് അത്. കൈവല്യപദം എന്ന് പറയുന്ന മോക്ഷപദം. അപ്പോൾ കൈവല്യഫലത്തെ, മോക്ഷഫലത്തെ ദായിനി പ്രദാനം ചെയ്യുന്നവൾ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അനർഘമായിട്ടുള്ള ആ കൈവല്യഫലത്തെ പ്രദാനം ചെയ്യുന്നവൾ, മോക്ഷഫലത്തെ തരുന്നവൾ.
ഇനി അടുത്തത് 172-ാമത്തെ ശ്ലോകമാണ്. സ്തോത്രപ്രിയാ സ്തുതിമതി ശ്രുതി സംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി. സ്തോത്രപ്രിയ, സ്തോത്രങ്ങൾ പ്രിയമായുള്ളവൾ. സ്തുതിമതി, സ്തുതികളുടെ അന്തസ്സത്തയായിട്ടുള്ളവൾ. ഇവിടെ മതി എന്നതിന് ബുദ്ധി എന്നല്ല, ഉള്ളില് അതിൻ്റെ ആ സാരമായിട്ടുള്ളവൾ. ശ്രുതി സംസ്തുത വൈഭവ, ശ്രുതികളാൽ പ്രകീർത്തിക്കപ്പെടുന്ന വൈഭവങ്ങളോട് കൂടിയവൾ. ഇവിടെ സംസ്തുതം എന്നുള്ളതിന് പരിചിതം എന്നൊരു അർത്ഥം കൂടി പറയാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ശ്രുതികളിൽ വളരെ പരിചിതമായിട്ടുള്ള വൈഭവത്തോട് കൂടിയവൾ എന്നും അർത്ഥമെടുക്കാറുണ്ട്. മനസ്വിനി, പ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ടുള്ള മനസ്സോട് കൂടിയവൾ എന്നും, അല്ല മനസ്സ് ദേവിയെ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് മനസ്വിനി എന്നും പറയാറുണ്ട്. മാനവതി, അഭിമാനിയായവൾ അല്ലെങ്കിൽ കീർത്തിശാലിനിയായവൾ. മഹേശി, മഹേശ്വരന്റെ പത്നി. മംഗളാകൃതി, മംഗളകരമായിട്ടുള്ള ആകൃതിയോട് കൂടിയവൾ അഥവാ പവിത്രരൂപിണി. ഇനി അടുത്തത് 173-ാമത്തെ ശ്ലോകമാണ്. വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗൽഭാ പരമോദാര പരാമോദാ മനോമയീ. വിശ്വമാതാ, വിശ്വത്തിന് മുഴുവൻ മാതാവായി തീർന്നവൾ. അങ്ങനെ നോക്കുമ്പോൾ പ്രപഞ്ചമാതാവെന്ന് അർത്ഥമെടുക്കാം. ഇനിയും വിശ്വ എന്ന് പറയുന്നത് നമുക്കറിയാം വിഷ്ണു സഹസ്രനാമത്തിലെ പദമാണ്, ഭഗവാന്റെ നാമമാണ്. അപ്പോൾ ആ വിഷ്ണുവിനും മാതാവായവൾ എന്നും മറ്റൊരു താല്പര്യം അതിൽ കാണാറുണ്ട്. ജഗദ്ധാത്രി, ലോകത്തെ മുഴുവൻ, ജഗത്തിനെ മുഴുവൻ പോറ്റി പുലർത്തുന്ന അമ്മ. ധാത്രി എന്നതുകൊണ്ട് വളർത്തമ്മ എന്നാണിവിടെ അർത്ഥം. അതായത് അതിനെ വളർത്തിക്കൊണ്ടുവരുന്ന അമ്മ. വിശാലാക്ഷി, വിശാലമായിട്ടുള്ള നേത്രങ്ങളോട് കൂടിയവൾ. അക്ഷി എന്നാൽ കണ്ണ്. വിരാഗിണി, ഒന്നിനോടും രാഗമില്ലാത്തവൾ. പ്രഗൽഭ, പ്രഗൽഭയായവൾ. അതായത് ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളാകുന്ന മൂന്ന് മഹത്തായ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എങ്ങും പിഴ പറ്റാതെ അതീവ നൈപുണ്യത്തോടുകൂടി ആ കർമ്മം ചെയ്യുന്നവൾ എന്നർത്ഥം.
പരമോദാര, അങ്ങേയറ്റത്തെ പരമ ഉദാര ആണ് പരമോദാര, അങ്ങേയറ്റത്തെ ഔദാര്യ ബുദ്ധിയോട് കൂടിയവൾ. പരാമോദ, പര ശ്രേഷ്ഠമായിട്ടുള്ള ആമോദത്തോടു കൂടിയവൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സന്തോഷ ആനന്ദത്തോടു കൂടിയവൾ. മനോമയി, മനസ്സിന്റെ രൂപത്തോടു കൂടിയവൾ. ഇനി അടുത്തത് 174-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ അമ്മ അനുഗ്രഹിച്ചാൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവി നമഃ.